ഞങ്ങൾ നേടിയ പൊന്മണ്ണ് കവർന്നെടുക്കാൻ നോക്കുമ്പോൾ, കവർന്നെടുക്കാൻ നോക്കുമ്പോൾ, കവർന്നെടുക്കാൻ നോക്കുമ്പോൾ, കവർന്നെടുക്കാൻ നോക്കുമ്പോൾ. പറയൂ പറയൂ വഖഫ്, പറയൂ പറയൂ വഖഫ്, പറയൂ പറയൂ വഖഫ്, പറയൂ പറയൂ വഖഫ്. അറിയില്ലെങ്കിൽ ചോദിക്ക്, അറിയില്ലെങ്കിൽ ചോദിക്ക്, ഞങ്ങൾ പറഞ്ഞു തന്നിടാം, ഞങ്ങൾ പറഞ്ഞു തന്നിടാം.
ഇനി നാളെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളെല്ലാം അവരുടേതാണെന്ന് അവർ കരുതിയാൽ മതി എന്നാണ് നിയമം. അവർക്കൊന്ന് തോന്നിയാൽ മതി. അങ്ങനെ തോന്നി ഒരു നോട്ടീസ് തന്നാൽ പിന്നെ നമുക്ക് ടാക്സ് അടക്കാൻ പറ്റില്ല.
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല, നമ്മുടെ ശക്തി ക്ഷയിക്കില്ല. വരുവിൻ വരുവിൻ സോദരരെ, വരുവിൻ വരുവിൻ സോദരരെ, ഒന്നായി ചേരാം അണിചേരാം, ഒന്നായി ചേരാം അണിചേരാം. വരുവിൻ സോദരരെ, വരുവിൻ വരുവിൻ സോദരരെ, ഒന്നായി ചേരാൻ അണിചേരാം, ഒന്നായി ചേരാം.
നമ്മളിന്നുള്ളത് മുനമ്പത്താണ്. മുനമ്പത്ത് ഒരുപാട് പേര് വേദനയിലൂടെ കടന്നു പോവുകയാണ്. ഏതാണ്ട് ഒരു 610ഓളം കുടുംബങ്ങൾ അവരെ വഖഫ് ബോർഡിന്റെ നിയമത്തിലൂടെ അവരിവിടെ ഇറക്കി വിടുമെന്നുള്ള ഭീഷണിയിൽ ഒന്നു ചേർന്ന് നിൽക്കുകയാണ്. ഇവിടെ വികാരിച്ചനും മറ്റുള്ളവരെല്ലാം ശക്തമായി ഇവരോടൊപ്പം നിൽക്കുകയാണ്.
കവർന്നെടുക്കാൻ നോക്കുമ്പോൾ, കവർന്നെടുക്കാൻ നോക്കുമ്പോൾ, കയ്യും കെട്ടി വായും മൂടി, കയ്യും കെട്ടി വായും മൂടി.
എൻ്റെ അപ്പനും അപ്പൻ്റെ അപ്പൂപ്പന്മാരൊക്കെ ആയിട്ട് ജനിച്ചു വളർന്ന ഭൂമിയാണിത്. വർഷങ്ങളായിട്ട് ഞങ്ങൾ ഇവിടെ തന്നെ സ്ഥിരതാമസമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറേ നാൾ ഈ ഫറൂഖ് കോളേജുകാർ വന്നിട്ട് അവരുമായിട്ട് കേസായി. കുറേ നാൾ കേസിൻ്റെ പുറകെ നടന്ന് കാരണന്മാർ. അത് കഴിഞ്ഞ് കോടതിയിൽ, ഈ പറവൂർ കോടതിയിലും കേസ് വന്ന് അത് കഴിഞ്ഞിട്ട് അവർക്ക് അനുകൂലമായി വിധിച്ച്, അത് കഴിഞ്ഞിട്ട് ഹൈക്കോടതി പോയി, ഹൈക്കോടതിയും അവർക്ക് തന്നെ അനുകൂലമായിട്ടാണ് വിധിച്ചത്, ഫറൂഖ് കോളേജിൻ്റെ തന്നെയാണെന്ന് പറഞ്ഞത്. അതിനുശേഷമാണ് ഫറൂഖ് കോളേജുകാരായിട്ട് ഇതിനൊരു സന്ധി സംഭാഷണം വെച്ചിട്ട് അവർ ഒരു പോൾ എന്ന് പറഞ്ഞൊരു അഡ്വക്കേറ്റിനെ ഏൽപ്പിച്ചിട്ട് അദ്ദേഹം വഴി ഇവിടെയുള്ള എല്ലാവർക്കും, ഈ താമസക്കാർക്ക് എല്ലാവർക്കും ഒരു 89, 90, 91 കാലഘട്ടത്തിലാണ് ഈ ഭൂമി അവർ വിൽക്കണത്. അപ്പോൾ അന്നത്തെ സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലുള്ള ഭൂമിയുടെ വിലയല്ല, അതിൻ്റെ ഇരട്ടി വില കൊടുത്താണ് ഞങ്ങളൊക്കെ അന്ന് മേടിച്ചത്. ഞങ്ങൾ ഏതാണ്ട് 91 കാലഘട്ടത്തിലാണ് ഇത് മേടിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറേ നാൾ യാതൊരു ബുദ്ധിമുട്ടില്ലാണ്ട് ഞങ്ങളിവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പെട്ടെന്നാണ് ഇപ്പം ഈ 22-ൽ കരമടക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ് ഇത് നിങ്ങളുടെ സ്ഥലമല്ല, ഇത് വഖഫിൻ്റെയാണെന്ന് പറഞ്ഞ് വഖഫ് അതിന് സ്റ്റേ ചെയ്തൊക്കെയാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവിടെയുള്ള എല്ലാവരും ഈ കാര്യങ്ങൾ അറിയുകയും പിന്നീട് നിരന്തരമായിട്ട് ഇതിൻ്റെ പുറകെ നടക്കുകയും ഇവിടെ ഒരു ഭൂസംരക്ഷണ സമിതി ഉണ്ടാക്കി ഇവിടെയുള്ള ജനങ്ങളെല്ലാവരും കൂടി. അപ്പോൾ ഇവിടെ ഒരു 400 ചില്ലാനം വീട്ടുകാർ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളുമായിട്ട് ഒരു 100-200 വീട്ടുകാരുണ്ട്. ഈ എല്ലാവരും ഒന്നിച്ച് നിന്നിട്ടാണ് ഈ വഖഫിനെതിരെ ഇപ്പോൾ സമരം ചെയ്യണത്. ഹൈക്കോടതിയിൽ കേസായിട്ട് ആ കേസ് നടന്നുകൊണ്ടിരിക്കാൻ നേരത്ത് ആദ്യം ഡിവിഷൻ ഈ സിംഗിൾ ബെഞ്ച് നമുക്ക് അനുകൂലമായിട്ട് വിധിച്ച്, കരം അടക്കാനായിട്ട് സമ്മതിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് മാസം കഴിഞ്ഞപ്പോൾ അവരുടെ വഖഫിൻ്റെ പേരിലും പറഞ്ഞ് രണ്ട് പേര്, വഖഫ് സംരക്ഷണ സമിതി എന്നും പറഞ്ഞ് രണ്ട് പേര് കൊണ്ടുപോയി ഹൈക്കോടതി തന്നെ ഈ ഡിവിഷൻ ബെഞ്ചിൽ പരാതി കൊടുത്ത് ഡിവിഷൻ ബെഞ്ച് ഇപ്പോൾ അത് സ്റ്റേ ചെയ്തൊക്കെയാണ്. അതിനുശേഷം ഞങ്ങൾക്ക് ഇത് ആകെ ഒന്നും ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനാണ്. ഇവിടെയുള്ള ജനങ്ങൾക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് ആവശ്യമായാലും വിവാഹം സംബന്ധിതമായാലും ഒരു വീടിൻ്റെ ഒരു പുനർനിർമ്മാണത്തിന് വേണ്ടിയായാലും ഒന്നിനും ഒരു സാധ്യത്തിനും കാര്യത്തിനും സാധിക്കാത്ത ഒരു കണ്ടീഷനായി. ഇവിടെയുള്ള ഈ പട്ടിണിപ്പാവങ്ങളായ മത്സ്യത്തൊഴിലാളികൾ എന്താവശ്യത്തിനും ഈ ആധാരം പണയം വെച്ചൊക്കെയാണ് ഇവിടെയുള്ള സർവീസ് സഹകരണ ബാങ്കുകൾ അല്ലെങ്കിൽ ചെറുകിട ബാങ്കുകളെയൊക്കെ സമീപിച്ച് ലോൺ എടുത്തൊക്കെയാണ് ഓരോ കാര്യങ്ങൾ നടത്തണം. അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് അവർ വീണ്ടും ആ ലോൺ അടച്ച് ആ ആധാരം തിരിച്ചു വാങ്ങും. അങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇത് വന്നതുകൂടി വളരെയധികം ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നു.
ഇത് ജനിച്ചു വളർന്ന നാടിനെ വിട്ട് വേറെ നാട്ടിലേക്ക് പോകാൻ ഒരു കാരണവശാലും സമ്മതമല്ല. ഒരിക്കലും അങ്ങനെ ഒരു മനസ്സിൽ ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഇവിടെ നടക്കുന്നതെല്ലാം.
ഞങ്ങളുടെ അച്ഛനായിട്ട് അച്ഛനപ്പന്മാരായിട്ട് മേടിച്ച ഭൂമിയാണ്. ഞങ്ങൾ വക്കപ്പോണിനോട് മേടിച്ച ഭൂമിയല്ല, അങ്ങ് ഫറൂഖ് മേടിച്ച് കാശ് കൊടുത്ത് മേടിച്ച ഭൂമിയാണ്. ഞങ്ങൾക്ക് പട്ടയമുണ്ട്. 35 വർഷമായി ഞങ്ങൾ ഇതിന് കരയടച്ചുകൊണ്ടിരിക്കണം. ഇപ്പം ഞങ്ങൾക്ക് കരയടക്കാൻ പറ്റണില്ല, ഞങ്ങളുടെ മക്കളെ പഠിപ്പിക്കാൻ പറ്റണില്ല, മക്കളെ വിവാഹം ചെയ്ത് കൊടുക്കാൻ പറ്റണില്ല. എല്ലാ വിധത്തിലും ഞങ്ങൾക്ക് ദ്രോഹമാണ് വഖഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
45 വർഷമായി ഇവിടെ വന്ന് താമസിക്കണത്. എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നതാണ് ഇവിടെ. കല്യാണം കഴിച്ച് കൊണ്ടുവന്നപ്പോൾ വെറുതെ ഒരു ഓല വീടായിരുന്നു. ആ ഓല വീട്ടിൽ അവർ പണിയെടുത്ത് പണിയെടുത്ത് ഇപ്പോൾ ഒരു നല്ലൊരു കെട്ടിടമായി, വീടായി. 22 വർഷം വരെ ഞങ്ങൾ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് പാർത്തു ഇവിടെ. എന്നിട്ട് 22 ആയപ്പോൾ കരമടക്കാൻ പറ്റണില്ല. നമുക്കിവിടെ വലിയ വെള്ളപ്പൊക്കം വന്ന്, സുനാമി വന്ന്, അന്നേരം ഒന്നും ആരും ഞങ്ങളെ തിരിഞ്ഞു നോക്കാനുണ്ടായിരുന്നില്ല. ശരി, ഇപ്പം കരമടക്കാൻ ചെന്നപ്പോൾ കരമടക്കാൻ പറ്റൂല, ഇത് വക്കഭൂമിയാണെന്ന്. ഞങ്ങളുടെ പട്ടയത്തിൽ വക്കഭൂമി എന്നൊരു 3 അക്ഷരം ഇല്ല. പിന്നെ ഞങ്ങളെങ്ങനെ ഈ വക്കഭൂമി എന്ന് മാറും? ഞങ്ങൾ മേടിച്ചേക്കുന്ന ഫറോക്ക് കോളേജിൽ നിന്നാണ്. ഫറോക്ക് കോളേജുകാർ ഞങ്ങൾക്ക് ഈ സ്ഥലം തന്നും കൊണ്ടും ആ പൈസ മേടിച്ച് അവരവിടെ ഒരു കോളേജ് പണിത്, അത് മുനമ്പ യൂണിറ്റ് എന്ന് പറഞ്ഞ് പേരും ഇട്ട്. എന്നിട്ട് ഇതുവരെ ഞങ്ങൾക്കൊരു കുഴപ്പമുണ്ടായിരുന്നു. ഈ 22 തുടങ്ങി ഞങ്ങൾക്ക് ഈ ബുദ്ധിമുട്ട് വന്നേക്കുന്നതാണ്. അത് ഞങ്ങൾ മരിച്ചാലും ഞങ്ങൾ സമ്മതിക്കൂല.
47 വർഷമായി വന്നിട്ട് ഇത്രയും നാൾ ഒരു കുഴപ്പമുണ്ടായില്ല. ഇപ്പോഴാണ് ഇങ്ങനെ പറയണത്.
എനിക്കൊരു മോളുണ്ട്, ഒരു മോനും ഉണ്ട്. ഈ മോളുടെ വിവാഹ കാര്യത്തിൻ്റെ ഇതൊക്കെയായി വന്നേക്കുന്നത്. ഇപ്പം ഈ പറമ്പ് വെച്ച് ആധാരം വെച്ച് നമ്മൾ ലോൺ എടുത്ത് മക്കളെ പഠിപ്പിക്കാനും എല്ലാത്തിനുമായിട്ട്. ഇപ്പം ഈ മോളുടെ കാര്യം എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചാൽ ഈ ആധാരം കൊണ്ട് നമുക്ക് ഒരു ലോണും കിട്ടാത്തൊരവസ്ഥയാണ്.
എൻ്റെ അച്ഛനമ്മമാരും കൂടി മേടിച്ച ഭൂമിയാണിത്. അത് കുറച്ച് ഭാഗം മണ്ണും കുറച്ച് ഭാഗം വെള്ളമായിട്ട് കിടന്നിരുന്ന ഭൂമി. ഒരു വട്ട മണ്ണ് തലയിലേറ്റി വെച്ചാണ് ഈ ഭൂമിയാക്കി ഞങ്ങളെടുത്തത്. ഈ സ്ഥലത്തിനെ ഭൂമിയാക്കി എടുത്തത് അങ്ങനെയാണ്. അത് കാശ് കൊടുത്ത് ഞങ്ങൾ മേടിച്ചിട്ട് ഞങ്ങൾക്കിപ്പോൾ അതിലൊരധികാരമില്ലെന്ന് അവർ പറഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും?
ഫറൂഖ് കോളേജോട് കേസ് പറഞ്ഞ് പൈസ കൊടുത്ത് മേടിച്ച സ്ഥലമാണ്.
ഞങ്ങൾക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റുമൊന്നുമില്ല, എങ്ങുമില്ല പോകാനായിട്ടൊരു തരം.
ഞങ്ങൾ 59 കൊല്ലം ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഞങ്ങൾക്ക് ഒരു കേസും ഉണ്ടാവുന്നതൊക്കെ ആയിട്ട് ഞങ്ങളിവിടെ അതൊക്കെ ഇതായി ഞങ്ങൾ ഇവിടെ കിടക്കുകയാണ്. അതിൽ നിന്നൊക്കെ വിജയിച്ച് പോകുന്നതാണ്. എന്നിട്ട് ഇപ്പം ഞങ്ങൾക്ക് സ്ഥലമില്ല ഒന്നുമില്ലെന്നും പറഞ്ഞ് ഞങ്ങൾ അഴിച്ചു വിടുകയാണ്. ഞങ്ങൾക്ക് വേറെ എങ്ങും പോകാനില്ല, ഒന്നില്ലെങ്കിൽ കടലല്ലെങ്കിൽ പുഴയുള്ളൂ ഞങ്ങളുടെ ആദരവ്.
ഇങ്ങനെ നിരാഹാര സമരം റിലേ തുടങ്ങിയിട്ട് ഇന്ന് 36 ദിവസമായി. ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറൂല. ഞങ്ങൾക്ക് ഇതിന് എന്തെങ്കിലും നീക്കുപോക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തരാതെ ഞങ്ങൾ ഇതിൽ നിന്ന് മാറൂല. വെറുതെ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരൂല എന്ന് മാത്രമല്ല ഞങ്ങൾ പറയാനുള്ളത്, ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ ഞങ്ങൾക്ക് സംരക്ഷിക്കപ്പെടുക തന്നെ വേണം.
ഞാനും എൻ്റെ രണ്ട് മക്കളും ഉണ്ട്. എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. അപ്പം ഞാനും എൻ്റെ മക്കളും ഇവിടെ തന്നെ കിടക്കുള്ളൂ. എങ്ങും പോകാൻ തീരുമാനിച്ചിട്ടില്ല. ഒന്നില്ലെങ്കിൽ കടലില്ല, അല്ലെങ്കിൽ പുഴ, ഏതെങ്കിലും കണ്ട് ചാടേണ്ടി വരും. ഞങ്ങൾ എവിടെ പോകാനാണ് ഞങ്ങൾ?
ഞങ്ങൾ ഇവിടെ വന്ന് പാർത്തിട്ട് 37 വർഷം കഴിഞ്ഞ്. ഞങ്ങൾ 5 സെന്റ് സ്ഥലം ഞങ്ങൾ കാശ് കൊടുത്ത് മേടിച്ചതാണ്. ഇപ്പൊ ഞങ്ങൾക്കെന്ന് പറയണത് ഇത് പണയം വെക്കാനാ. ഇവിടങ്ങളിൽ എല്ലാവരും കൂലിപ്പണിക്കാരാണ്. ഈ ആധാരം കൊണ്ട് പണയം വെച്ചൊക്കെയാണ് ഞങ്ങളുടെ ജീവിതങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യണം. പെര വെക്കാനാണെങ്കിലും കല്യാണം പിള്ളേരെ കഴിപ്പിക്കണമെങ്കിലും പിള്ളേരുടെ പഠിപ്പിനാണെങ്കിലും ഒക്കെ ഈ ആധാരം പണയം വെച്ചൊക്കെ ഇവിടെ ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ കാണുന്നത്. ഇന്നിപ്പോ ഞങ്ങൾക്ക് ഇതൊന്നും നടക്കാൻ പറ്റില്ല.
ഞങ്ങൾക്ക് ഈ റവന്യൂ അവകാശങ്ങളൊന്നും നടക്കണില്ല. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ ഈ പട്ടയമൊക്കെ പണയം വെച്ചാണ് നടത്തിയിരുന്നത്. ഇപ്പം വല്ല ചികിത്സാ സഹായമോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്യണം. ഇപ്പം ഞങ്ങൾക്ക് ഒരു നിവൃത്തിയുമില്ല ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് ഞങ്ങളൊരു കാരണം ഈ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല. എന്തെങ്കിലും ഒരു കാരണം നടക്കാതെ ഈ സമരങ്ങളായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
ഞങ്ങൾക്ക് ഈ ഭൂമി ഇത് ശരിക്കും ഞങ്ങളുടെ പേരിൽ ആക്കി തരണം. വഖഫിന് ഞങ്ങൾ ഒരു കാരണവശാലും വിട്ടുകൊടുക്കില്ല.
ഞങ്ങൾ കാശ് കൊടുത്താണ് ഭൂമി മേടിച്ചത്. ഇവിടെ ഞങ്ങൾക്കിപ്പോൾ ഒരു നിവർത്തിയില്ലാതായിട്ടിരിക്കുകയാണ്. ഇതിനെപ്പറ്റി ഈ സ്ഥലം പോകുന്നുള്ളൊരു പേടി. ഉള്ളത് വിറ്റ് പെറുക്കിയാണ് ഞങ്ങൾ മേടിച്ചത്. സ്വർണ്ണമുള്ളതൊക്കെ വിറ്റ് ഈ സ്ഥലം മേടിച്ചത്. ഇപ്പം ഞങ്ങൾക്ക് ഇത് പണയം വെക്കാനോ പണയം വെച്ചത് എടുപ്പിക്കാനോ ഒന്നും ഒരു നിവർത്തിയുമില്ല. വിറ്റിട്ട് കടം വീട്ടാനോ ഒന്നും ഒരു നിവർത്തിയില്ലാതിരിക്കുകയാണ്.
ഞങ്ങൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ കിട്ടാണ്ട് ഞങ്ങൾ ഈ സമരം നിർത്തില്ല. ഞങ്ങൾ 2.5 കൊല്ലമായി ഞങ്ങളിങ്ങനെ ആൾക്കാർ ഒരേ ആൾക്കാർ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്.
എവിടം വരെ പോകണമെങ്കിലും ഞങ്ങൾ സമരത്തിന് പോകാൻ തയ്യാറാണ്. മക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ലോൺ എടുത്ത് പഠിക്കാൻ പോകണമെങ്കിൽ ഞങ്ങൾക്ക് സാധിക്കണില്ല. ഞങ്ങളുടെ ജീവിത പ്രശ്നമാണ്.
ഞങ്ങൾ കഷ്ടപ്പെട്ട് വേർപ്പൊലിച്ചുണ്ടാക്കിയ ഭൂമിയാണ് അതൊക്കെ. 10 രൂപ കാശ് ചെറുക്കൂട്ടി വെച്ചുണ്ടാക്കിയ ഭൂമിയാണ് ഞങ്ങൾ ഇതെല്ലാനും. അതിനാരും അവകാശം പറയുമ്പോൾ ഞങ്ങളുടെ മക്കൾക്കും ഞങ്ങൾ ഇനിയുള്ള തലമുറ എല്ലാവർക്കും സ്വസ്ഥമായി ജീവിക്കാനുള്ള അവകാശം ഞങ്ങൾക്ക് ഇവിടെ വേണം. അതിന് ശാശ്വതമായ ഒരു പരിഹാരം ഞങ്ങൾക്ക് കിട്ടാതെ ഈ സമരത്തിന് ഞങ്ങൾ പിന്മാറില്ല.
ഞങ്ങളുടെ ഭൂമി ഞങ്ങളൊരു വഖഫ് ബോർഡിനും ഞങ്ങൾ വിട്ടുകൊടുക്കൂല.
ഞങ്ങൾ കടലിനെ ആശ്രയിച്ച് കഴിയുന്നവരാണ് ഞങ്ങൾ ഓരോരുത്തരും. ഞങ്ങൾക്ക് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു തൊഴിലറിയാൻ പറ്റില്ല. അപ്പൊ ഞങ്ങൾ മത്സ്യത്തൊഴിലാളികൾക്ക് പണിയുണ്ടെങ്കിൽ മാത്രമേ വാർക്കപ്പണിക്കാർക്ക് പണിയുണ്ടാവുള്ളൂ. അങ്ങനെ ഒന്നിനൊന്ന് ഒന്നിനെ ആശ്രയിച്ച് കഴിയുന്ന ഞങ്ങളുടെ കുടുംബം, ഞങ്ങളുടെ ഈ നാട്. അപ്പൊ ഞങ്ങൾ ഈ നാട് വിട്ട് ഞങ്ങൾ എങ്ങും പോണില്ല, ഞങ്ങൾ എങ്ങും പോകാൻ ഉദ്ദേശിക്കണില്ല. ഞങ്ങൾ ഇവിടെ ഈ സമരം നടത്തുന്നത് ഞങ്ങൾ ഇവിടെ ജീവിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇവിടുന്ന് ഓടി ഒളിക്കാൻ വേണ്ടിയിട്ടല്ല. ഞങ്ങളാരും ഓടി ഒളിപ്പിക്കാൻ നോക്കുകയും വേണ്ട, ഞങ്ങളത് സമ്മതിക്കുകയുമില്ല. ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഞങ്ങൾ ഇതിനോട് പൊരുതും.
ഭാവിയിലെ പരിപാടിയൊക്കെ നമ്മൾ ഇപ്പോൾ വഴിമുട്ടിക്കണം.
നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ കടങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ ആധാരമൊക്കെ ഇടിപ്പിച്ച് വീട്ടിൽ വെച്ച് ഇപ്പോൾ ഇനിയിപ്പോൾ തിരിച്ചൊന്ന് പണയം വെക്കാനാ. ബാക്കിയുള്ള പുനർ കാര്യങ്ങൾ ചെയ്യാനായിട്ട് മകളുടെ വിവാഹം നടത്തണം, പിള്ളേരെ പഠിത്തമുണ്ട്, അതിനൊക്കെ ഒന്ന് വഴിമുട്ടിക്കാൻ അവസരം ഇവിടെ.
എൻ്റെ ഭർത്താവ് 2015 മരിച്ചതിന് ശേഷം അന്ന് തുടങ്ങി ഞാൻ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് നടക്കണം. എനിക്കൊരു ലൈഫ് പദ്ധതിയിൽ 2016 വീട് പാസ്സായി. അന്ന് തുടങ്ങി ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പഞ്ചായത്തിലും വില്ലേജിലൊക്കെ കയറി നടക്കുന്ന സമയത്ത് എൻ്റെ മക്കൾക്ക്, അതായത് എൻ്റെ കെട്ടിയാൻ്റെ പേരിലാണ് ഈ പട്ടയമുള്ളത്. ആ പട്ടയത്തിന്റെ കംപ്ലൈന്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഓരോ മുടക്കുകളാണ് വന്നത്. അതായത് ഒരു സ്ഥലത്ത് ചെല്ലുമ്പോ വേറെ ഒരു കുറ്റം പറയും, അവിടെ ചെല്ലുമ്പോ വേറെ സ്ഥലത്ത് ചെല്ലുമ്പോ അത് ഓരോ തടസ്സങ്ങളായിരുന്നു. 2019 20 വരെ ഭയങ്കര തടസ്സങ്ങളായിരുന്നു. അങ്ങനെ ഞാനിത് കയറി അറിഞ്ഞിട്ട് ഇത് എന്താണ് ഇതിന്റെ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് വില്ലേജിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് പറയണത്, എൻ്റെ കൊച്ചുങ്ങൾക്ക് 18 വയസ്സാകാണ്ട് ഒന്നും ചെയ്യാൻ പറ്റൂല, പട്ടയത്തിൽ ഞങ്ങളുടെ എൻ്റെ കെട്ടിയാൻ്റെ പേരിലാണ് പട്ടയം കിടക്കണത്, അത് തിരുത്തണമെന്നുണ്ടെങ്കിൽ കൊച്ചുങ്ങൾക്ക് 18 വയസ്സാവണമെന്ന് പറഞ്ഞ് ഞാനായിട്ട് ആ വില്ലേജിൽ നിന്ന് പോന്നു. പോന്ന് കഴിഞ്ഞിട്ട് കൊച്ചുങ്ങൾക്ക് 2022 തീയതി വന്നപ്പോ 18 വയസ്സായി കഴിഞ്ഞപ്പോ ഞാൻ വീണ്ടും ചെന്നു. അപ്പൊ ലൈഫ് പദ്ധതിയിൽ വീട് പാസ്സായിട്ട് ഇന്നേ വരെ എനിക്ക് കിട്ടിയിട്ടില്ല. ഓരോ തടസ്സങ്ങളായിരുന്നു. ആ തടസ്സങ്ങളൊക്കെ നീക്കി ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് പറയണത്, നിങ്ങൾക്ക് ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റൂല, ഈ വഖഫിന്റെ ഇത് വന്നേക്കണോണ്ട് നിങ്ങളുടെ സ്ഥലം വേറെ വഖഫിന്റെയാണ്, നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റൂലെന്ന് പറഞ്ഞു. വീടാണെങ്കിൽ ഇടിഞ്ഞ് പൊളിയാറായിരിക്കണേ. ലൈഫ് പദ്ധതി കിട്ടിയിട്ട് പോലും ഞങ്ങൾക്ക് ഒരു ഉപകാരമില്ല. ഇപ്പൊ പട്ടയം കൊണ്ട് പണയം വെക്കാനാണെങ്കിലാ കൊച്ചുങ്ങളെ പഠിപ്പിക്കാനും ഒന്നിനും ഒരു ഉപകാരമില്ലാത്ത വിധത്തിലാണ് ഈ പട്ടയം ഇരിക്കണത്.
നമ്മൾ ഇപ്പൊ വിലക്ക് മേടിച്ച ഭൂമി തിരിച്ച് നമ്മൾ സമരം ചെയ്ത് മേടിക്കേണ്ട ഗതികേടാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. ഇവിടുത്തെ അവസ്ഥകളൊക്കെ മത്സ്യത്തൊഴിലാളികളാണ് ഇവിടെ താമസിക്കുന്നത്. നമ്മളെവിടെ പോകാനാണ് ഈ കുഞ്ഞുങ്ങളെ കൊണ്ട്? നമ്മ അന്നു പോയി കടലിൽ തേടി ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ കടപ്പാടം നഷ്ടപ്പെടുന്നതിന്റെ വേദന അത് നഷ്ടപ്പെട്ടവർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അത് നമ്മുടെ ഇവിടുത്തെ ഭരണകക്ഷികൾ മനസ്സിലാക്കി നമുക്ക് നമ്മുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് തരുമെന്നാണ് വിശ്വാസം. 22-ാം തീയതി ഒരു മീറ്റിങ്ങിലൊക്കെ ഒരു സാർ പറഞ്ഞിട്ടുണ്ട്. തൊഴിലാളി വർഗത്തിന്റെ പാർട്ടിയാണല്ലോ, അപ്പൊ കറക്റ്റായിട്ട് ചെയ്തു തരുമെന്നാണ് എന്റെ വിശ്വാസം.
നമ്മൾ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും എതിരല്ല, കൂടെ നിൽക്കില്ല. നമ്മൾക്ക് വേണ്ട ഒരു തീർപ്പാണ്. വഖഫ് ഭേദഗതി എന്തായാലും വരണം.
ഇപ്പൊ ഞങ്ങളിപ്പോ റിലേ നിരാഹാരം തുടങ്ങിയിട്ട് 36-ാമത്തെ ദിവസമാണിത്. ഞങ്ങൾക്ക് 22-ാം തീയതി ഒരു പ്രതീക്ഷ തന്നിട്ടുണ്ട് മുഖ്യമന്ത്രി. അത് ഇപ്പൊ പ്രതീക്ഷയ്ക്ക് ഞങ്ങൾക്ക് വകയില്ല എന്നുണ്ടെങ്കിൽ സമരം ഇതിനെ ശക്തമായിട്ട് ഞങ്ങൾ മുന്നേറും. എങ്ങനെയായാലും റവന്യൂ അവകാശങ്ങൾ ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഇവിടെ അനുവദിച്ച് കിട്ടണം.
പറയൂ പറയൂ വഖഫ്, പറയൂ പറയൂ വഖഫ്, പറയൂ പറയൂ വഖഫ്, പറയൂ പറയൂ വഖഫ്. അറിയില്ലെങ്കിൽ ചോദിക്കേ, അറിയില്ലെങ്കിൽ ചോദിക്കേ.
അപ്പൊ ഇവിടെ വന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായി, നമ്മൾ ഏത് കാര്യത്തിനും കൂട്ടായി നിന്നാൽ അത് വലിയ തീയായി മാറും. ഇത് കേരളത്തിൽ മുഴുവൻ ഒരു തീയായി കത്തുന്നു. കാരണം ഇവിടെ വരുമ്പം അറബിക്കടലിലെ തിരയൊന്നും ഒന്നുമല്ല, അതിനുമപ്പുറത്ത് ആളുകളുടെ തിരയും ആളുകളുടെ വീര്യവും ഭയങ്കരമാണ്. അപ്പൊ ഇത് തീർച്ചയായും ആളുകളിലേക്ക് എത്തട്ടെ, ആളുകൾ ഒന്നു ചേർന്ന് ഈ ഒരു പ്രശ്നത്തിന്, പ്രതിസന്ധിക്കെതിരെ പ്രതികരിക്കട്ടെ എന്നുള്ള കാര്യം പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കുന്നു.